പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതി 60 മെഗാവാട്ടിന്റെ ഉൽപാദനവുമായി ഉദ്ഘാടനത്തിനൊരുങ്ങുമ്പോൾ ജില്ലയുടെ അഭിമാന നിമിഷമാണിതെന്ന് എം എം മണി എംഎൽഎ. ജൂൺ 17ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി നടത്തിയ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കൂടുതൽ വൈദ്യുതി ഉൽപാദനവും കാര്യക്ഷമത കൂട്ടുകയുമാണ് നമ്മുടെ ലക്ഷ്യമെന്നും എം എം മണി പറഞ്ഞു. യോഗത്തിൽ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ അധ്യക്ഷത വഹിച്ചു. പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതി 60 മെഗാവാട്ടിന്റെ ഉൽപാദനവുമായി ഉദ്ഘാടനത്തിനൊരുങ്ങുമ്പോൾ ജില്ലയുടെ അഭിമാന നിമിഷമാണിതെന്ന് എം എം മണി എംഎൽഎ. ജൂൺ 17ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന പള്ളിവാസൽ ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായി നടത്തിയ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കൂടുതൽ വൈദ്യുതി ഉൽപാദനവും കാര്യക്ഷമത കൂട്ടുകയുമാണ് നമ്മുടെ ലക്ഷ്യമെന്നും എം എം മണി പറഞ്ഞു. യോഗത്തിൽ ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ അധ്യക്ഷത വഹിച്ചു.
ഇടുക്കി ജില്ലയ്ക്ക് അഭിമാനമായിട്ടുള്ള ഈ ജലവൈദ്യുത പദ്ധതി ആരംഭം കുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാഗതസംഘ യോഗമാണ് ഇന്ന് ചേർന്നിരുന്നത്. ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അതിൽ പങ്കെടുത്തു. മുൻ മന്ത്രിയായിട്ടുള്ള മണിയാശാൻ അടക്കം, ഉടുമ്പൻചോല എംഎൽഎ ആണ് മണിയാശാൻ അടക്കം, സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ, അതുപോലെ ജനപ്രതിനിധികൾ, ഈ പ്രദേശത്തുള്ള രണ്ട് പഞ്ചായത്തിൽ, ഇപ്പോൾ മൂന്നാർ പഞ്ചായത്തിൽ ആരംഭിച്ച് അതുപോലെ പള്ളിവാസൽ പഞ്ചായത്തിലാണ് പദ്ധതി അവസാനിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പഞ്ചായത്തിലുള്ള ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പിന്നെ കെഎസ്ഇബിയിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള.
യോഗത്തിൽ പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി എംഎൽഎമാരായ എം എം മണി, എ രാജ മുഖ്യ രക്ഷാധികാരികളായും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ കൺവീനറായും പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്ത് അംഗങ്ങൾ, കെഎസ്ഇബി ജീവനക്കാർ, വിവിധ രാഷ്ട്രീയ കക്ഷികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആറ് സബ് കമ്മിറ്റികളും സ്വാഗത സംഘത്തിൽ രൂപീകരിച്ചു. പള്ളിവാസൽ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഭവ്യ കണ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെ അഖില, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി, മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണിമൊഴി, മുൻ MLA A K money, Kerala bank director K V Sasi, KSEB deputy chief engineer K Biju, Janata Dal നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജോ, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, കെഎസ്ഇബി ജീവനക്കാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.